ഹലോ, ആദ്യം തന്നെ പറയട്ടെ, കുറേ നാളായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിനൊരു റീസൺ ഉണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ മുഖം നന്നായിട്ട് ഡ്രൈ ആയി വല്ലാണ്ടങ്ങിരിക്കുവാണ്. ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ വന്ന് വല്ലാണ്ടങ്ങ് ഫേസ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമായിരിക്കും, കണ്ണിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് കറുത്ത് വല്ലാതിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഫേസിലിപ്പോൾ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രൂവിൻ്റെ ഇല്ലേ, നമ്മുടെ കോഫി പൗഡറില്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ ആ കോഫി പൗഡറും നമ്മുടെ തേനും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ഫേസ് ഭയങ്കര ഇതായിപ്പോവും. കുറേ നാളായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ തേനും കോഫി പൗഡറും കൂടെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മുഖത്ത് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മിക്സ് ചെയ്ത് മുഖത്തൊക്കെ ഇട്ട് കേട്ടോ. എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാമായിരിക്കും എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ. വേറൊന്നുമല്ല പറയാമല്ലേ, പറയാത്ത കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ അങ്ങനെ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എന്താവും എനിക്കറിയില്ല. അപ്പോൾ അതാ ഞാൻ പറയുന്നത്. പക്ഷെ പറയാം, ഞാനിപ്പോൾ പ്രഗ്നൻ്റാണ് കേട്ടോ. അപ്പോൾ ഫോർത്ത് മന്ത് ആയിട്ടുണ്ട്, ഫോർത്ത് മന്ത് കഴിഞ്ഞു, ഫിഫ്ത്തിലേക്ക് കടന്നു. അപ്പം ആ ഒരു പ്രഗ്നൻസി ടൈമിലുള്ളൊരു ഫേസിൽ വല്ലാണ്ട് ഡള്ളായി വല്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എന്ന് ചെയ്യാമെന്ന്. കാരണം ആദ്യത്തെ ഒരു ത്രീ മന്ത്സ് തന്നെ ഭയങ്കര വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. ഫുള്ള് പിന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു ത്രീ മന്ത്സൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്ന് ഓക്കെ ആയി. ഇപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് പറയാതിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇത് ഞാൻ പറയുള്ളൂ എന്ന് വിചാരിച്ച് കിയാരയ്ക്ക് ഞാൻ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയി എന്നൊക്കെ ഉള്ള ഒരു കാര്യം ഞാനിങ്ങനെ റിവീൽ ചെയ്തത്. അപ്പോൾ ഇതും ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പറയണ്ടെന്നാണ് എനിക്ക് തോന്നിയത് ആക്ച്വലി. പിന്നെ എന്നാലും കുറേ നാളായില്ലേ വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഇതൊന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഡേറ്റൊക്കെ അടുത്ത മാസം ഇനിയിപ്പോൾ ഡോക്ടറെ കാണാനൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു. കിയാരയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര മേടായത് കാരണം എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അവൾ ഓട്ടവും ഭയങ്കര ബഹളമാണ്. അവളെ കൂടെ എപ്പോഴും നമ്മളൊരാൾ വേണം. എന്ത് കിട്ടിയാലും അവൾ വായിലൊക്കെ എടുത്തിടും. പിന്നെ അവൾ കസേരയുടെ പൊക്കത്തൊക്കെ വലിഞ്ഞു കയറും, ജനലിലൊക്കെ വലിഞ്ഞു കയറും. പിന്നെ എന്തുവാ, സോഫയിലൊക്കെ കയറും. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ സോഫയൊക്കെ എടുത്ത് തിരിച്ചൊക്കെ ഇട്ട് അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അവളെ കൂടെ എല്ലാം എപ്പോഴും ഒരാൾ വേണം. അതുകൊണ്ട് നമുക്കങ്ങനെ ഇങ്ങനെ വീഡിയോസൊന്നും എടുക്കാനുള്ളൊരിതോ ഒന്നും പറ്റത്തില്ല. ഇപ്പോഴാണ് ഞാൻ ഒന്ന് സത്യം പറഞ്ഞാൽ ഒന്ന് ഓക്കെ ആയത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒരു ഇത് പ്രത്യേകിച്ച് കണ്ടൻ്റെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ഇതായിട്ടൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇതൊക്കെ വേറെ യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കിത് അപ്ലൈ ചെയ്തപ്പം നല്ലൊരു റിസൾട്ട് കിട്ടിയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ ഫേസ് ഒന്ന് കഴുകിയപ്പോൾ തന്നെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലിയർ ആയ പോലെ എനിക്ക് തോന്നി. അപ്പം വല്ലപ്പോഴൊക്കെ ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് വന്ന് ദേണ്ടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കിയാര വന്ന് എന്നെ വിളിക്കുന്നുണ്ട്. അതാ ഞാൻ പെട്ടെന്ന് പിന്നെ ഇത് വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ ഇനി കാണാം. ഇനി വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴാണെന്നറിയത്തില്ല. ഇതുപോലെ ഇടയ്ക്ക് പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെ കൃത്യമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവളുള്ള കാരണം അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചെയ്യാൻ എന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു മൂഡ് കാണത്തില്ല. പിന്നെ ചിലപ്പോൾ കിടക്കണമെന്നൊക്കെ തോന്നും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ ദേ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫേസ് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു നല്ലൊരു ബ്രൈറ്റ് ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോൾ എൻ്റെ മുടിയിലൊരു പുതിയൊരു എണ്ണ ഞാൻ തേക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുമായിട്ട് നാളെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ആ എണ്ണ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മുടിയൊക്കെ ഒത്തിരി മുടി കൊഴിച്ചിലൊക്കെ ഈ സമയത്തുണ്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.